ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ papaya ഇല വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പല നാട്ടിലേക്ക് പല പേരാണ് കേട്ടോ ഇതിന് പറയാം. ഒരു സ്ഥലത്തേക്ക് പറയും papaya, കപ്ലങ്ങ, കറമൂസ, അങ്ങനെയൊക്കെ പറയും കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണോ ഇതിന് പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ tips എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള tips papaya വെച്ചിട്ടുള്ള tips തന്നെയാണ് കേട്ടോ. ഈ ഒരു പപ്പായൻ്റെ ഇല മാത്രമല്ല, പപ്പായയും അതേപോലെ പപ്പായൻ്റെ ആ ഒരു കറ വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗുണകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും ഒരു മരെങ്കിലും papaya നട്ട് നനച്ചുണ്ടാക്കുന്നത് എത്രയും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു papaya ഇല വെച്ചിട്ട് നല്ല നല്ല ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു പപ്പായൻ്റെ ഇല നമുക്ക് ഡെങ്കിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറഞ്ഞിട്ട് കൗണ്ടൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലോ. അപ്പോൾ നമുക്ക് അതിനൊക്കെ ഈ ഒരു പപ്പായൻ്റെ ഇല ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ എന്തൊരു സാധനം നമുക്ക് അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഒന്നും അധികമാവാൻ പാടില്ല കേട്ടോ. എല്ലാം ആവശ്യത്തിന് കുടിച്ചാൽ മാത്രം മതി. അമിതമായി കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഈ ഒരു papaya ഇല ഞാൻ കുറച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇല നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇപ്പം നല്ല പൊടിയൊക്കെ ഉള്ള സീസണാണല്ലോ, അപ്പോൾ നന്നായിട്ട് തന്നെ പൊടികളൊക്കെ ഉണ്ടാവും ഈ ഒരു ഇലയിൽ. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇല മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇങ്ങനെ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കത്രി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളമാക്കരുത് കേട്ടോ. കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് നമുക്കൊന്ന് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഒരു ദിവസം ഒരു അര ഗ്ലാസ്സെങ്കിലും നമ്മൾ ഈ ഒരു papaya ഇലേൻ്റെ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കൂട്ടാനും, ചിലവർക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അധികമായിട്ട് ഇങ്ങനെ പനി പനി മാറും വീണ്ടും പനിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പനി തീരെ അങ്ങോട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും വിട്ടു പോവാത്ത ആ ഒരു പനിയൊക്കെ ഉണ്ടെങ്കിൽ, കൗണ്ടൊക്കെ കുറഞ്ഞിട്ടുള്ള പനിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു പപ്പായൻ്റെ ഇല അതേപോലെ ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൗണ്ട് കൂടി കിട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ പനിയൊക്കെ വന്നിട്ട് കഴിഞ്ഞാൽ, കൗണ്ട് കുറവുള്ള പനിയൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കൗണ്ട് കൂടാനും ഈ ഒരു papaya ഇല അതേപോലെ ജ്യൂസ് അടിച്ച് കുടിക്കട്ടോ. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ കുറച്ച് ചവർപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കുടിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും, കുറച്ച് കയ്പും ചവർപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കുറച്ച് ഉപ്പിട്ട് കുടിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തേനൊക്കെ ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇതേപോലെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ വയറിൻ്റെ അസുഖത്തിനും അതേപോലെ തന്നെ മലബന്ധത്തിനും അതേപോലെ ഗ്യാസ് ട്രബിളിനും ദഹനക്കുറവിനും എല്ലാം നല്ലത് തന്നെയാണ്. പിന്നെ അതേപോലെ സ്ട്രോക്കൊക്കെ വന്നവർക്കൊക്കെ ഇത് നല്ലത് തന്നെ, സ്ട്രോക്ക് വരാതിരിക്കാനും അതേപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കുമെല്ലാം നല്ലതാണ്. അതേപോലെ തന്നെ രക്തത്തിൽ പഞ്ചസാരൻ്റെ അളവ് കൂടുതലുള്ളവർക്കൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പപ്പായൻ്റെ ഇല വെച്ചിട്ടുള്ള ചായയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഇല നല്ലോണം കഴുകിയിട്ടുള്ള ഇല ഈ ഒരു ചായയിലോട്ടേക്ക് ഇതാ അതേപോലെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു തിളപ്പിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചായ നമുക്ക് കുടിക്കുകയാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. ചായ ഇത് കുടിക്കാൻ കുറച്ച് ചവർപ്പൊക്കെ ഉണ്ടാവും, എന്നാലും കുറച്ച് മധുരത്തിന് കുറച്ച് തേനോ അല്ലെ പഞ്ചസാരയോ ഒക്കെ ചേർത്തിട്ട് നമുക്കിത് വയറ്റിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ഇല ദാ ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഈ ഒരു ഇല മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ വാടിയിട്ടുള്ള നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് വാടിയിട്ടുള്ള ചെറുനാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ ഇല്ലാത്തത് കൊണ്ടിട്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ഒരു പപ്പായൻ്റെ ഇല കീറിയിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കല്ലുപ്പ് ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ കുറച്ചിതാ പൊടിയുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്താണ് ഈ ഒരു പപ്പായൻ്റെ ഇലയിലുള്ള ആ ഒരു കറക്ക ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരണം. അതിനാണ് കേട്ടോ ഞാൻ ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു തിളയ്ക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലാത്തത് കൊണ്ടിട്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനും പകരമായിട്ട് ഞാനിതാ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ചിൻ്റെ തോലും അതേപോലെ തന്നെ ഈ ഒരു പപ്പായൻ്റെ ഇലയും എല്ലാം ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് കുക്കായി വരാനുണ്ട് കേട്ടോ. നല്ലോണം തിളച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് മാറി തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയും അതേപോലെ ഈ ഓറഞ്ചിൻ്റെ തോലും നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ട് നല്ലൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഈ ഒരു വെള്ളം മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു അരിപ്പ വെച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഈ ഒരു വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായൻ്റെ ഇല എല്ലാവർക്കും നല്ല ഗുണകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഈ ഒരു വെള്ളം ഒരു അരിപ്പ് വെച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചണ്ടി നമുക്കിത് ഒഴിവാക്കാം. ഈ ഒരു വെള്ളത്തിലാണ് ഇതിൻ്റെ എല്ലാ സത്തും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ഈ ഒരു ചണ്ടി നമുക്ക് ഒഴിവാക്കി കളയാം. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു ലൈറ്റ് പച്ച കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇലൻ്റെ ലൈറ്റ് പച്ച കളർ തന്നെയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണല്ലോ. cleaning സൊല്യൂഷനിൽ എല്ലാത്തിലും നമുക്ക് ബേക്കിംഗ് സോഡ വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. അപ്പം നമ്മൾ എല്ലാ cleaning പർപ്പസിനും നമുക്ക് ഈ ഒരു വിനാഗിരിയും ബേക്കിംഗ് സോഡയും വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു സ്മെല്ലിനും അതേപോലെ തന്നെ ചെറിയൊരു പത കിട്ടാനും വേണ്ടിയിട്ട് ഷാമ്പു കുറച്ചതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷാമ്പു ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൊല്യൂഷന് നല്ലൊരു സ്മെല്ലും കിട്ടും, അത് മാത്രമല്ല ചെറുതായിട്ടൊരു പതയും ഉണ്ടാവും കേട്ടോ. അതിനാണ് ഞാനിതിലേക്ക് ഷാമ്പു ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊരു പതയുണ്ട്, അതേപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെ നല്ലൊരു cleaning പർപ്പസിനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് ഇത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ പഴയ സാധാ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഇതിന് ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കടയിൽ പോയി ലിക്വിഡോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ, ഇപ്പം നമ്മൾ പുറത്തുനിന്ന് കടയിൽ പോയിട്ട് കെമിക്കൽ ചേർത്തിട്ടുള്ള ലിക്വിഡൊന്നും വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഇതേ രീതിയിൽ നമുക്ക് ലിക്വിഡൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലാഭമാണ്. അത് മാത്രമല്ല നമുക്ക് നല്ല ഗുണമാണ് കേട്ടോ അതേപോലെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ പപ്പായൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അത് മാത്രമല്ല നമുക്ക് പപ്പായൻ്റെ ഇലയൊക്കെ തോരൻ വെച്ച് കഴിക്കുന്നതും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ കാബേജൊക്കെ ഉപ്പേരി വെക്കുന്നില്ലേ, അതേപോലെ തന്നെ പപ്പായൻ്റെ ഇല നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കടുകിലങ്ങോട്ട് വറവിട്ടിട്ട് ഇത് ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് തേങ്ങ തേങ്ങ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി ഒരു ടേസ്റ്റിന് കേട്ടോ. തേങ്ങ ഒതുക്കിയിട്ടിട്ട് നമ്മൾ കാബേജൊക്കെ ഉപ്പേരി വെച്ച് കഴിക്കുന്നത് പോലെ പപ്പായൻ്റെ ഇലയും ഇതേപോലെ തോരനൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല തന്നെയാണ് കേട്ടോ. നമ്മുടെ വയറിനൊക്കെ നല്ല തന്നെയാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഇതേപോലത്തെ ഒരു ബോട്ടിലേക്കാണ് കേട്ടോ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ക്ലീൻ ആക്കുന്നത് നമ്മുടെ മിക്സിൻ്റെ ജാറാട്ടോ. മിക്സിൻ്റെ ജാറിൻ്റെ ഈ ഒരു അടിവശത്തൊക്കെ നല്ലോണം അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ മിക്സിൻ്റെ ജാർ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും എടുക്കാത്തവരുണ്ടാവില്ലല്ലോ. നമ്മൾ തേങ്ങ അരയ്ക്കാനും അരി അരയ്ക്കാനൊക്കെ മിക്സിൻ്റെ ജാർ എടുക്കുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ ഒക്കെ അരച്ചു കഴിഞ്ഞാൽ ആ ഒരു തേങ്ങൻ്റെ മെഴുക്കൊക്കെ ഇതിൻ്റെ സൈഡിൻ്റെ ഈ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഈ ഒരു സൊല്യൂഷൻ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കെട്ടിക്കിടക്കുന്ന കറയാണെങ്കിലും അതേപോലെ അഴുക്കാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ മിക്സിയും നമുക്ക് ഇതേ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മിക്സിൻ്റെ ജാറൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ലിക്വിഡോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു ലിക്വിഡ് മാത്രം വെച്ചിട്ടാട്ടോ ഞാനിതെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. മിക്സിൻ്റെ ജാറും മിക്സിയും എല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ അടുത്തത് ക്ലീനാക്കുന്നത് നമ്മുടെ കിച്ചൺ സിങ്കാട്ടോ. കിച്ചൺ സിങ്കിൽ നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഉളുമ്പ് സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഉളുമ്പ് സ്മെല്ല് പോയി കിട്ടാനും അതേപോലെ ഈ ഒരു കിച്ചൺ സിങ്കിൽ ഡ്രൈനേജ് ഹോളിൽ കൂടാണ് പ്രാണികളും പഴുതാരൊക്കെ ഇങ്ങനെ കിച്ചണിലോട്ടേക്ക് വരിക. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം ഇതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്രാണികളെ ശല്യം ഇല്ലാതായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ കോലത് അങ്ങനെ ആയിരിക്കും. നമ്മൾ മീൻ വറുക്കുന്നതും കറി വെക്കുന്നതും എല്ലാം ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലുള്ള ആ ഒരു അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഇതാ കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്കിതിൽ വിനാഗിരിയും അതേപോലെ തന്നെ ഷാമ്പു ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് ഈ പ്രാണികളൊന്നും ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊന്നും വരാനും ഇരിക്കാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ജീവികളെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ എല്ലാ ചെറു പ്രാണികളെയും നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും കിച്ചണിൽ നിന്നും എല്ലാം തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു ടിപ്സുകൾ. ഇപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. പിന്നെ എന്തെങ്കിലും പുതിയ ടിപ്പുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരണേ. അപ്പോൾ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ ഈ ഒരു പപ്പായൻ്റെ ഇല. ഈ ഒരു പപ്പായൻ്റെ ഇല വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പീരീഡ്സിൻ്റെ ടൈമിലുണ്ടാവുന്ന ആ ഒരു വേദനകളെയും നമുക്ക് മാറ്റാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് മാസമുറ കൃത്യമായിട്ട് വരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.